Friends, welcome back to YouTube channel. അപ്പോൾ ഞാൻ നാളെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം നാളെ ഞങ്ങളുടെ ടൂറാണ്. ഓൾറെഡി ഒരു ദിവസം പറഞ്ഞതായിരുന്നു, പക്ഷെ മഴ കാരണം അത് മാറ്റി വെച്ചു. അപ്പോൾ നാളെയാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ മാറ്റി വെക്കുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കൊണ്ടുപോകാനായിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കിയാലോ. അതിനിടയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടു. എന്താണെന്നറിയോ? എൻ്റെ ടൂർ എന്ന് പറയുന്നത് thumboormuzhi dam ഉം പിന്നെ silver storm ഉം ആണ്. അപ്പോൾ നമുക്ക് ബാക്ക് പാക്കിങ്ങിലോട്ട് പോവാം. ഇത് ഈ ഒരു ബാഗാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾക്ക് ഈ ഒരു ഐറ്റംസ്, ഈ ഒരു മുടി നനയാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളൊരു കവറ്, പിന്നെ ഡ്രസ്സ് എടുത്ത് വെക്കാൻ വേണ്ടിയാണ് ഈ ഒരു കവറ്. പിന്നെ ഞാനൊരു പേഴ്സ് എടുത്തിട്ടുണ്ട്. അതിലെന്താന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് പേപ്പർ സോപ്പ് ഉണ്ട്, കണ്ടോ? അപ്പോൾ ഗൈസ്, ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് റോ നമ്മൾ സെറ്റ് ആക്കി, ഇനി ബാക്ക് റോയിൽ വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഡ്രസ്സസ് എടുത്ത് വെക്കാം. നമ്മൾ ടേക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പൂളിൽ ഇറങ്ങാൻ വേണ്ടി ഈ ഒരു സ്വിമ്മിങ്ങിൻ്റെ ഡ്രസ്സ്. പിന്നെ നമ്മുടെ സ്വിമ്മിങ്ങിൻ്റെ ബനിയാൻ. നമ്മുടെ ലാസ്റ്റ് ഐറ്റം നമ്മുടെ ക്യാപ്പാണ്. ഇതാണ് നമ്മുടെ ക്യാപ്പ്. നമുക്ക് ഏറ്റവും ഫ്രണ്ടിൽ വെക്കാം. പിന്നെ ടിഫിൻ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. ടിഫിനും വാട്ടറും അവിടെ നിന്ന് കിട്ടുന്നതുമാണ്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് കേട്ടോ എൻ്റെ tour day. അപ്പോൾ ഞാൻ ഇവിടെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ID കാർഡും ബെൽറ്റും ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് മുടിയും കൂടി ഈരാനുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ ഞാൻ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇന്നലെ കാണിച്ചൊരു കവറില്ലേ, ആ കവറിൻ്റെ അകത്ത് ഞാൻ വാട്ടറും പിന്നെ സ്നാക്സുമാണ് ഇപ്പോൾ വെക്കുന്നത്. വാട്ടറും സ്നാക്സും കൂടെ വെക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ വെറ്റ് ഡ്രസ് ഇടാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഞാനിത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ഞാൻ ടൂറും പോയിട്ട് വരാം.